നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് കാളിയമർദ്ദന രൂപനായിട്ടായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. കുറേ ദിവസമായി ഞാൻ അകത്ത് പോയി തൊഴുതിട്ട് ഇത് നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവർക്കും അങ്ങനെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ടാവുമെന്ന് വിചാരിക്കണു. ഞാൻ കണ്ണടച്ചുകൊണ്ട് നമ്മുടെ ഉണ്ണികൃഷ്ണൻ, കാളിയൻ പാമ്പിൻ്റെ പുറത്ത് നൃത്തമാടുന്ന ഉണ്ണികൃഷ്ണൻ, നമ്മുടെ നർത്തകനായ ഉണ്ണികൃഷ്ണനെ ഓടക്കുഴലൂതിക്കൊണ്ട് ആ ഒരു മധുര വേണുഗാനത്തിൻ്റെ താളത്തിനനുസരിച്ച് ആ കാളിയൻ്റെ ഓരോ ഓരോ ഭണത്തിലായി ചാടിക്കളിക്കുന്ന ഉണ്ണികൃഷ്ണനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യം നോക്കാം കേട്ടോ. മിനി സദൻ എന്നൊരു ഭക്തർ വെച്ചിട്ടുണ്ട്, ഭക്തർ നെയ്യ് സമർപ്പിച്ചാൽ അത് ദേവസ്വം ഉപയോഗിക്കും എന്ന് പറഞ്ഞല്ലോ, അത് എവിടെയുള്ള വിളക്കുകളിൽ ഉപയോഗിക്കാനാണ് എന്ന്. നാലമ്പലത്തിനകത്തുള്ള വിളക്കുകളെല്ലാം നെയ്യിൽ തന്നെയാണ് കത്തുന്നത്. അപ്പം നെയ്യ് വിളക്ക് കത്തിക്കാനായിട്ട് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ശ്രീ ശ്രീകോവിലിനകത്ത് നെയ്വിളക്ക് തന്നെയാണ് കത്തുന്നത്. അപ്പോൾ ഭക്തർ സമർപ്പിക്കുന്നതൊന്നും ദേവസ്വം വെറുതെയാക്കി കളയൊന്നുമില്ല, അങ്ങനെ വിചാരിക്കേണ്ട. നെയ്വിളക്കിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നാലമ്പലത്തിനകത്ത് ശ്രീലകത്ത് കത്തുന്ന എല്ലാ തിരികളും നെയ്യിലാണ്. അതുപോലെ ശ്രീലകത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ രണ്ട് സൈഡിലായിട്ട് തട്ട് തട്ടായിട്ട് തൂക്കിയെടുക്കുന്ന വെള്ളി വിളക്ക് കണ്ടിട്ടുണ്ടാവും, അത് നെയ്യിൽ തന്നെയാണ് കത്തുന്നത്. അങ്ങനെ അകത്ത് അനേകം അനേകം നെയ്വിളക്കുകൾ കത്തുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ഭക്തജനങ്ങളുടെ വഴിപാടായി നൽകുന്ന നെയ്യെടുത്ത് ചെയ്യാറുണ്ട് കേട്ടോ. ശ്രീജ സുരേഷ് എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ചൂല് വഴിപാടിനെ കുറിച്ച് പറയുമെന്ന്. തലമുടി സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വരുമ്പോൾ അത് മാറാൻ വേണ്ടിയിട്ടാണ് ചൂല് വഴിപാട് നൽകാറുള്ളത്. ഇത് പണ്ട് കാലത്ത് മുത്തശ്ശി പറഞ്ഞു തന്നത് അത് ചൂല് വഴി വെക്കുന്നത് തലമുടി സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടാണെന്ന്. അതാണ് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ചൂല് സമർപ്പിച്ചിട്ട് നല്ലോണം വ്യത്യാസം വന്നു എന്ന് കുറേ ആൾക്കാർ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേട്ടപ്പോഴും വലിയ സന്തോഷം. കഴിഞ്ഞ ദിവസം ഞാൻ കടുക് വഴിപാടിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അതിന് ഒരു വിമർശനം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കലഹം മാറാൻ കടുക് വഴിപാട് സമർപ്പിക്കും എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണെന്നും അങ്ങനെയൊന്നുമില്ല, കലഹിക്കുന്ന ആളുകൾ മാ വിചാരിച്ചാൽ അവരെ കലഹിക്കാതിരിക്കില്ലേ, അവരെ ഒന്ന് ശ്രദ്ധിച്ചാൽ പോരെ എന്ന് ചോദിച്ചവരുണ്ട് കേട്ടോ.
അല്ലെങ്കിൽ എന്താ പറയുക വേൾഡ് വാറുകളൊക്കെ വരുന്നത്, അല്ലെങ്കിൽ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്യുമ്പോൾ അവിടെ കുറച്ച് കടുക് ഗുരുവായൂരപ്പന് സമർപ്പിച്ചാൽ മതിയോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, എല്ലാം ഒരു വിശ്വാസമാണ്. ഗുരുവായൂരപ്പനെ വിശ്വസിച്ച് നമ്മളൊരു പിടി മണ്ണ് വാരി വെച്ചാലും സ്വീകരിക്കുന്ന ഈശ്വരനാണ് നമ്മുടെ ഉണ്ണികൃഷ്ണൻ. അപ്പോൾ അങ്ങനെ വിശ്വാസമില്ലാത്ത ആൾക്കാരോട് എനിക്കൊന്നും പറയാനില്ല. നിങ്ങൾ കടുക് എന്നല്ല, എന്ത് സമർപ്പിച്ചിട്ടും കാര്യമില്ല. നല്ലോണം വിശ്വാസത്തോടു കൂടി നിങ്ങൾ എന്ത് സമർപ്പിച്ചാലും മതി, ഉണ്ണികൃഷ്ണൻ സ്വീകരിക്കുക തന്നെ ചെയ്യും. നമ്മളുടെ പ്രശ്നങ്ങൾ നമ്മളെക്കാളും മനസ്സിലാക്കുന്ന നമ്മുടെ പൊന്നുണ്ണികൃഷ്ണനുള്ളപ്പോൾ നമുക്ക് എന്തും എന്തും അദ്ദേഹത്തിന് നൽകാം. കടുക് എന്നല്ല, നിങ്ങൾക്ക് എന്താണോ നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഞാൻ പറഞ്ഞു ചൂല് വഴിപാട് മുടി വളർച്ചയ്ക്ക് അല്ലെങ്കിൽ മുടിയുടെ എന്തെങ്കിലും ഹെയർ ലോസ് പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ മാറാൻ വേണ്ടിയിട്ടാണെന്ന്. ഇത് ചൂല് തന്നെ സമർപ്പിക്കണമെന്നൊന്നുമില്ല. നമ്മളൊന്ന് മനസ്സിരുത്തി ആലോചിച്ചാൽ നമ്മുടെ മനസ്സിൽ എന്താണോ വരുന്നത്, അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള എന്തെങ്കിലും ഗുരുവായൂരപ്പന് സമർപ്പിക്കുമ്പോൾ നമ്മൾ എന്താണോ പ്രാർത്ഥിക്കുന്നത് ആ പ്രാർത്ഥനയിലുണ്ടെല്ലാം ഗുരുവായൂരപ്പൻ അറിയാം നിങ്ങൾ ഇന്ന കാര്യത്തിനാണ് ഇന്ന കാര്യങ്ങൾ സമർപ്പിക്കണേന്നുള്ളത്. അദ്ദേഹം വേണ്ട പോലെ തന്നെ നമ്മളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും കേട്ടോ. ഇന്നലെ അരൂത കൊണ്ട് തുലാഭാരം ചെയ്യാൻ സാധിക്കുമോ, അത് ചെയ്യണമെങ്കിൽ നമ്മൾ തന്നെ കൊണ്ടുവരണമെന്നൊരു ഭക്ത ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് അറിയില്ല അതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല പറഞ്ഞിരുന്നു. ഗൂഗിൾ ചെയ്ത് നോക്കണം എന്ന് എനിക്ക് അപ്പം തോന്നിയതുമില്ല കേട്ടോ. അപ്പോൾ എന്നെ സഹായിക്കാൻ ഒരുപാട് ചേച്ചിമാരും അമ്മമാരും ഏട്ടന്മാരും എല്ലാവരും വന്നിട്ടുണ്ട്. എനിക്ക് എല്ലാവരെയും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അരൂത എന്ന് പറയുന്നത് ഒരു ഔഷധ ചെടിയാണെന്നും പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് പല വിധത്തിലുള്ള ദൃഷ്ടിദോഷങ്ങൾ മാറാൻ, അല്ലെങ്കിൽ അവരുടെ കരച്ചിൽ മാറാൻ, അല്ലെങ്കിൽ അപസ്മാര രോഗത്തിനൊക്കെ വളരെ നല്ലതാണ് എന്ന് പറഞ്ഞിരുന്നു. ഔഷധ സസ്യമാണ് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ തുലാഭാരം തൂക്കണമെങ്കിൽ ഭക്തർ തന്നെ അത് സംഘടിപ്പിച്ചു കൊണ്ടുവരണം. ഇവിടെ ലഭ്യമായ ദ്രവ്യമല്ല, അതുകൊണ്ട് ലഭ്യമല്ലാത്ത ദ്രവ്യങ്ങൾ നമ്മൾ കൊണ്ടുവരണമല്ലോ. അപ്പം അതുകൊണ്ട് ഭക്തർ തന്നെ കൊണ്ടുവരണം കേട്ടോ. ഈ ഇൻഫർമേഷൻ എനിക്ക് തന്ന എല്ലാവരോടും നന്ദി പറയുന്നു. ബിന്ദു പത്മരാജ് എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ദ്വാദശി പണം എന്നാൽ എന്താണ് സവിത ഇടയ്ക്കിടയ്ക്ക് പറയണ്ടല്ലോ എന്ന്. ബിന്ദു ചേച്ചി എനിക്ക് വിഷമമുണ്ട് കേട്ടോ. ബിന്ദു ചേച്ചി എൻ്റെ സ്ഥിരം പ്രേക്ഷകയാണ്. അപ്പോൾ ഞാൻ ദ്വാദശി പണത്തിനെ പറ്റി പറഞ്ഞ എപ്പിസോഡ് ചേച്ചി കണ്ടിട്ടില്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇതേപോലെ തന്നെ മോളി ചേച്ചിയും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. മോളി ചേച്ചിയോടും എനിക്ക് പറയാനുള്ളത് ആ എപ്പിസോഡ് നിങ്ങൾ മിസ് ചെയ്തുല്ലോ എന്നാണ്. എന്തായാലും ദ്വാദശി പണം എന്ന് പറയുന്നത് ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഗുരുവായൂർ ഏകാദശി കഴിഞ്ഞു വരുന്ന പിറ്റേ ദിവസം ദ്വാദശി പണം സമർപ്പിക്കുക എന്നൊരു ചടങ്ങുണ്ട്. ഗുരുവായൂർ അമ്പലത്തിൻ്റെ കൂത്തമ്പലത്തിലാണ് ആ ദ്വാദശി പണം സമർപ്പിക്കുക. അവിടെ മൂന്ന് ഓദിക്കൻ കുടുംബത്തിലെ അംഗങ്ങൾ, അതായത് ഗുരുവായൂർ അമ്പലത്തിലെ ഓദിക്കനല്ല കേട്ടോ ഞാൻ പറയുന്നത്, മൂന്ന് ബ്രാഹ്മണർ ഇരിക്കണ്ടായിരിക്കും. അവരുടെ അവർക്ക് ദക്ഷിണയായിട്ടാണ് നമ്മൾ ഈ ഒരു ദ്വാദശി പണം സമർപ്പിക്കുന്നത്. ഇത് അവരെ അവരുടെ ഗൃഹകാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ല ഈ ദ്വാദശി പണം സം നമ്മൾ കൊണ്ടു നമ്മൾ കൊടുക്കുന്നത്, എടുക്കുന്നത്. അവരെ അതിന് പകരം അവർ അതെടുക്കുന്നത് അവരുടെ, അതായത് യാഗം ചെയ്തിട്ടുള്ള ആളുകളാണ് കേട്ടോ ഈ മൂന്ന് പേര്. അവരുടെ യാഗത്തിൻ്റെ യാഗാഗ്നി അല്ലെങ്കിൽ യജ്ഞം ചെയ്തിട്ടിൻ്റെ അതിൻ്റെ അഗ്നി അവരുടെ ഗൃഹങ്ങളിൽ കെടാതെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചടങ്ങുണ്ട്. ഈ യാഗം ചെയ്ത നമ്പൂതിരി ഗൃഹങ്ങളിൽ യാഗാഗ്നി കെടാതെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. അതായത് ഒരു കെടാവിളക്ക് മാതിരി. ആ യാഗാഗ്നി കെടാതെ സൂക്ഷിക്കാനുള്ള പണമാണ് നമ്മൾ ദ്വാദശി പണമായിട്ട് സമർപ്പിക്കുന്നത്. കലികാലത്തിൽ യാഗം ചെയ്യാൻ സാധിക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. നമ്മൾ കേട്ടിട്ടുണ്ടാവൂലേ സോമയാഗം, അല്ലെങ്കിൽ അങ്ങനെ പേപ്പറിലൊക്കെ വായിക്കാറുണ്ടല്ലോ. അത് വളരെ അപൂർവമായിട്ട് മാത്രമാണ് നടക്കാറുള്ളത്. അത് നടക്കുമ്പോൾ അതിൻ്റെ ഒരു ഭാഗമാവുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് ഈ യാഗാഗ്നി കെടാതെ സൂക്ഷിക്കാനുള്ള പണം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഭാഗം നമ്മളും ആവുക. ഇവർ കിട്ടുന്ന ഈ ദക്ഷിണ ഉണ്ടല്ലോ, ദ്വാദശിയുടെ അന്ന് രാവിലെ ഒൻപത് മണി വരെ അവർക്ക് ലഭ്യ ലഭ്യമാകുന്ന ആ ഒരു ദക്ഷിണ, ആ ദക്ഷിണ അവരെ നാലായിട്ട് വിഭജിക്കും. മൂന്ന് ആ മൂന്ന് അവർക്കും, അതായത് മൂന്ന് ഭാ മൂന്ന് പേരാ വരിക എന്ന് പറഞ്ഞില്ലേ, ആ മൂന്ന് പേർക്കും പിന്നെ ഒരു ഒരു ഭാഗം ഗുരുവായൂരപ്പനും, അങ്ങനെ നാലായിട്ട് വിഭജിച്ചിട്ടാണ് അവരത് എടുക്കാറുള്ളത്. ഇത് യാഗാഗ്നി കെടാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. വളരെ നല്ല കാര്യമാണ്. ആ നല്ല കാര്യത്തിലേക്കാണ് നമ്മളുടെ വക ഒരു തുക കൊടുക്കുന്നത്. ബീന രാധാകൃഷ്ണൻ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, എവിടെയാണ് പിടിപ്പണം സമർപ്പിക്കേണ്ടതെന്ന്. പിടിപ്പണം നമുക്ക് നാലമ്പലത്തിനകത്ത് സോപാനം തൊഴലാണെങ്കിൽ സോപാനത്തിൽ തന്നെ സമർപ്പിക്കാം. അതല്ല മണ്ഡപത്തിലേക്കൂടെ മാത്രം തൊഴാൻ സാധിക്കുന്ന ദിവസമാണെങ്കിൽ നാലമ്പലത്തിനകത്ത് മണ്ഡപത്തിൽ സമർപ്പിക്കാം കേട്ടോ പിടിപ്പണം സമർപ്പിക്കുമ്പോൾ. ഇനി ഏക ഏതെങ്കിലും കാരണവശാൽ നാലമ്പലത്തിനകത്ത് തൊഴാൻ സാധിക്കാത്ത സമയമാണെങ്കിൽ കൊടിമരത്തിൻ്റെ ചുവട്ടിലെ ഭണ്ണാരത്തിൻ്റെ മുകളിലായിട്ട് കൊണ്ടുവച്ചാലും മതി. എവിടെ സമർപ്പിച്ചാലും നമ്മുടെ പൊന്നുണ്ണികൃഷ്ണൻ കാണുക തന്നെ ചെയ്യും കേട്ടോ. പ്രസന്ന മുരളീധരൻ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, narayaneeyam വാങ്ങാൻ വേണ്ടി ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ബുക്ക് സ്റ്റോളിൽ ചോദിച്ച സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല. narayaneeyam മൂല്യം എന്ന പുസ്തകം മാത്രമാണ് വാങ്ങിച്ചത്. അതായത് മൂലം എന്നായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അത് അതെന്ന് പറഞ്ഞാൽ അതിൽ ശ്ലോകം മാത്രമേ ഉള്ളൂ, അർത്ഥമില്ല എന്നാണ് ഉദ്ദേശിച്ചേക്കണേ. അർത്ഥമില്ല വെച്ചാലും ശ്ലോകം മാത്രമാണെങ്കിലും ഒരു ഒരു വിരോധവും ഇല്ല, നമുക്ക് വായിക്കാൻ അതായാലും മതി. ബിന്ദു പത്മരാജ് എന്ന ബിന്ദു ചേച്ചിയുടെ ഇന്നത്തെ അടുത്ത ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഗുരുവായൂർ അമ്പലത്തിൽ തൊഴുമ്പോൾ മമ്മിയൂർ അമ്പലത്തിലും കൂടെ തൊഴണം എന്ന് പറയുന്നതിൻ്റെ പിന്നിലുള്ള ആ ഒരു ഐതിഹ്യം ഒന്നുകൂടെ പറയാമോ എന്നാണ്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഈ ഒരു ഗുരുവായൂരപ്പനെ, അതായത് നമ്മളുടെ ഉണ്ണികൃഷ്ണനെ ഇവിടെ പ്രതിഷ്ഠിച്ചത് ദേവഗുരുവായ ബൃഹസ്പതിയും വായുദേവനും ചേർന്നിട്ടാണ് എന്നാണ് പറയാറുള്ളത്. ദ്വാരകയിൽ വസുദേവർ വെച്ച് ആരാധിച്ചിരുന്ന സാക്ഷാൽ ശ്രീകൃഷ്ണനാൽ പൂജ ചെയ്യപ്പെട്ടിരുന്ന വിഗ്രഹമാണ് ഇതെന്നും, പ്രളയം വന്നപ്പോൾ കലിയുഗ ആരംഭ ആരംഭകാലത്ത് പ്രളയം വന്ന സമയത്ത് ദ്വാരകയിൽ ദ്വാരക വെള്ളത്തിൽ മുങ്ങിപ്പോയ സമയത്ത് ഈ വിഗ്രഹം മാത്രം ഉയർന്നു പൊങ്ങിക്കിടന്നു എന്നും ആ വിഗ്രഹം അവിടെ നിന്ന് ഗുരുവും വായുവും ചേർന്ന് ഇവിടെ എവിടെയാണ് പ്രതിഷ്ഠിക്കുക എന്ന് അന്വേഷിച്ച് നടക്കുന്ന സമയത്ത് സാക്ഷാൽ മഹാദേവൻ മമ്മിയൂരപ്പൻ ഇവിടെ ഈ ഒരു വടക്കേച്ചിറ അല്ലെങ്കിൽ രുദ്രതീർത്ഥ കുളത്തിൻ്റെ സമീപത്തായിട്ട് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നും അദ്ദേഹമാണ് നിർദ്ദേശിച്ചത് ഈ ഇവിടെ അദ്ദേഹം ഇരുന്നിരുന്ന അതേ സ്ഥലത്ത് ഗുരുവായൂരപ്പനെ പ്രതിഷ്ഠിക്കണമെന്നും അദ്ദേഹത്തിനെ അവിടെ പ്രതിഷ്ഠ ചെയ്യുകയും ചെയ്തു. എന്നിട്ട് മമ്മിയൂരപ്പൻ കുറച്ച് വടക്കോട്ട് മാറിയിരിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ രുദ്രതീർത്ഥ കുളം അന്നൊക്കെ വലിയൊരു തടാകം തന്നെയായിരുന്നു എന്നും ഏകദേശം നാലഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ പല വിസ്ത്ര വിസ്താരത്തിൽ പരന്നു കിടന്നിരുന്ന ഒരു തടാകം തന്നെ ആയിരുന്നു എന്നും അപ്പോൾ ഈ തടാകത്തിൻ്റെ ഈ ഒരു തീരത്ത് ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഈ വിഗ്രഹം പ്രതിഷ്ഠിക്കാനായിട്ട് മഹാദേവനാണ് നിർദ്ദേശം നൽകിയതെന്നും അദ്ദേഹം കുറച്ചങ്ങോട്ട് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് നീങ്ങിയിരിക്കുകയും ചെയ്തു എന്നാണ് പറയാറുള്ളത്. അപ്പോൾ അന്ന് അദ്ദേഹത്തിന് അങ്ങനെ ഒരു നിർദ്ദേശം നൽകാൻ തോന്നിയത് കൊണ്ടാണ് ഇന്ന് നമുക്ക് ഗുരുവായൂരിൽ ഇങ്ങനെ ഗുരുവായൂരപ്പനായിട്ട് നമ്മുടെ കുഞ്ഞുണ്ണി കൃഷ്ണനെ കിട്ടിയതെന്ന് വേണം കരുതാൻ. അന്ന് അദ്ദേഹം ഇവിടേക്ക് പകരം നല്ല വടക്കേ ഇന്ത്യയിലാണ് കൊണ്ടുപോയി പ്രതിഷ്ഠിക്കാൻ സ്ഥലം കാണിച്ചു കൊടുക്കുന്നത് എങ്കിൽ നമുക്ക് ഇന്നത്തെ അത്ര സുലഭമായിട്ട് ഈ ഉണ്ണികൃഷ്ണനെ നമ്മുടെ കയ്യിൽ കിട്ടില്ലായിരുന്നല്ലോ. അപ്പൊ നമ്മുടെ ഉണ്ണികൃഷ്ണനെ നമുക്ക് നമുക്ക് വേണ്ടി ഇവിടെ പ്രതിഷ്ഠ ചെയ്ത ആ ഒരു അല്ലെങ്കിൽ പ്രതിഷ്ഠിക്കാൻ പ്രേരിപ്പിച്ച ആ മഹാദേവനെ നന്ദിപൂർവം സ്മരിക്കാൻ വേണ്ടിയിട്ടാണ് മമ്മിയൂർ അമ്പലത്തിലും കൂടെ തൊഴുതാലേ ഗുരുവായൂർ അമ്പലത്തിൻ്റെ ദർശനക്രമം പൂർത്തീകരിക്കാൻ സാധിക്കുള്ളൂ എന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ മനുഷ്യർക്ക് അത്രയൊന്നും നന്ദി ഇല്ലാത്തത് കൊണ്ടായിരിക്കാം എല്ലാ ദിവസവും ഗുരുവായൂരപ്പനെ കണ്ടാലും മമ്മിയൂരപ്പനെ പോയി കാണാൻ പലരും മടി കാണിക്കാറുള്ളത്. അപ്പോൾ ഈ അവസരത്തിൽ നന്ദിപൂർവ്വം മഹാദേവനെ ഓർക്കുക. ഇനി വരണ സമയത്ത് ഗുരുവായൂർ അമ്പലത്തിൽ തൊഴുതതിന് ശേഷം മമ്മിയൂരും കൂടെ പോയി തൊഴാൻ ശ്രമിക്കൂ. സ്മിത ബാബരാജ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അഴൽ വഴിപാടിന് ഷീട്ടെടുത്താൽ നമ്മുടെ ഭഗവതിയുടെ നടയിലാണോ കൊടുക്കേണ്ടത്? അഴൽ വഴിപാടിന് എന്തെങ്കിലും പ്രസാദം ലഭിക്കുമെന്നായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക സ്മിത ചേച്ചി. നമ്മൾ ഭഗവതി അമ്മയുടെ നടയിൽ തന്നെയാണ് കൊടുക്കേണ്ടത്. പക്ഷെ അഴൽ വഴിപാടിന് എന്ന് പറഞ്ഞിട്ടൊരു പ്രസാദം ഇല്ല. അത്താഴപൂജയും തൃപ്പുകയും കഴിഞ്ഞ് ഗുരുവായൂരപ്പൻ്റെ നട അടച്ചതിന് ശേഷം വെള്ള അരിയും നാളികേരവും അഗ്നിയും ചേർന്ന് ഭഗവതി അമ്മയ്ക്ക് നേദിക്കുന്ന ചടങ്ങാണ് കേട്ടോ. വാഴയുടെ ആ ഒരു തണ്ട് എന്ന് പറയുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അതിൽ അഗ്നി ജ്വലിപ്പിച്ച് ആ അഗ്നിയും അരിയും നാളികേരവും കൂടി ഭഗവതി അമ്മയ്ക്ക് നേദിക്കുന്ന ഒരു ചടങ്ങ്. ഈ ദീപാരാധനയൊക്കെ കാണിക്കുന്ന പോലെ, പക്ഷെ ദീപാരാധനയെക്കാളും തീ ഉണ്ടായിരിക്കും, അഗ്നി ഉണ്ടായിരിക്കും. നമ്മളുടെ ദുഃഖങ്ങളാകുന്ന അഴൽ, ഭഗവതിയമ്മയ്ക്ക് സമർപ്പിച്ചിട്ട് സന്തോഷമാകുന്ന അനുഗ്രഹം തിരിച്ചു നേടിക്കൊണ്ട് പോവുക എന്നുള്ളതാണ് അഴൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. മുപ്പത് രൂപയാണ് അഴൽ ഷീട്ടാക്കാൻ വേണ്ടത്. മുൻകൂട്ടി ഷീട്ടാക്കേണ്ട കാര്യമൊന്നുമില്ല, അവിടെ വന്നിട്ട് ഷീട്ടെടുത്താലും മതി. ബിന്ദുമോൾ എന്നൊരു ഭക്തവശന്റെ വിദ്യാഗോപാല മന്ത്രം ഒന്ന് എഴുതി കാണിച്ച് തരുമോ? ചൊല്ലുമ്പോൾ എഴുതിയെടുക്കാൻ പറ്റുന്നില്ല എന്ന്. തൃശ്ശൂർ സ്ലാങ് ആയതുകൊണ്ടായിരിക്കും, കുറച്ച് സ്പീഡ് കൂടുതലായതുകൊണ്ടായിരിക്കും ഞാൻ ചൊല്ലുമ്പോൾ എഴുതിയെടുക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ ഗ്രൂപ്പിൽ, വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ടേക്കാം കേട്ടോ വിദ്യാഗോപാല മന്ത്രം. അടുത്ത ചോദ്യം ഗെയിമിംഗ് വിത്ത് ഡാർക്ക് എന്ന ഐ ഡിയിൽ നിന്നാണ്. പേരറിയില്ല. പഠിക്കാൻ പറയുമ്പോൾ ദേഷ്യമാണ്, എഴുതാൻ വേഗതയില്ല, വിദ്യാഗോപാല മന്ത്രം ചൊല്ലുന്നുണ്ട്, ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഒരു പാരൻ്റാണ്, കുട്ടിയെ കുറിച്ചിട്ടാണ് പറഞ്ഞിരിക്കുന്നത്, മകളെ കുറിച്ചിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. വിദ്യാഗോപാലം എല്ലാ ദിവസവും ചൊല്ലിക്കാറുണ്ട്, എന്നിട്ടും മാറുന്നില്ലല്ലോ എന്നാണ്. നൂറ്റിയെട്ട് തവണ ബുക്കിൽ നാമം എഴുതുന്നുണ്ട്, നാരായണനാമം ചൊല്ലുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. നോക്കൂ, മകൾ ചൊല്ലിക്കോട്ടെ, എന്തായാലും അമ്മയും കൂടെ ചൊല്ലൂ വിദ്യാഗോപാല മന്ത്രം. മക്കളേക്കാൾ കൂടുതൽ തീവ്രമായിട്ടൊരമ്മയ്ക്കാണ് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കാൻ സാധിക്കുക എന്ന് എപ്പോഴും ആചാര്യൻ അനുസ്മരിക്കാറുണ്ട്. അമ്മമാരുടെ പ്രാർത്ഥനയ്ക്ക് പ്രത്യേക അനുഗ്രഹം ഭഗവാന് നൽകാൻ സാധിക്കും എന്നും പറയാറുണ്ട് കേട്ടോ. ഒരു ഒരു ശിശു ഗർഭസ്ഥാവസ്ഥയിൽ, അതായത് ഗർഭസ്ഥ ശിശു ശ്രീ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കൂത്രേ. അനേകം ജന്മങ്ങൾ കിട്ടി, ആ ജന്മങ്ങളെല്ലാം പല പലവിധം നശിപ്പിച്ച് കളഞ്ഞതിൻ്റെ ഭാ ഭാഗമായിട്ടാണ് വീണ്ടും ഒരു ഗർഭപാത്രത്തിലേക്ക് വീഴാനിടയായത്. അപ്പം അവിടെ ഇരുന്നു കൊണ്ട് ആ കുഞ്ഞ് പ്രാർത്ഥിക്കുമെത്ര, എൻ്റെ എല്ലാ പാപങ്ങളും ക്ഷമിക്കണേ ഈശ്വര, ഇനിയൊരിക്കലും ഒരു പാപവും ഞാൻ ചെയ്യില്ല, ഇവിടെ ഈ ഗർഭാവസ്ഥയിൽ വെച്ചുകൊണ്ട് തന്നെ എന്നെ നശിപ്പിച്ചു കളയണമേ, അതായത് എന്നെ എനിക്കൊരു മോക്ഷം തരണേ എന്ന് പ്രാർത്ഥിക്കൂത്രേ. അപ്പോൾ ഇതൊക്കെ ഭഗവാൻ സ്വീകരിക്കും ഈ പ്രാർത്ഥന. പക്ഷെ അദ്ദേഹം അവസാനം പറയൂത്രേ, അങ്ങനെ നശിപ്പിച്ചു കളയാൻ സാധിക്കില്ല, കാരണം നിന്നെ ചുമന്നു കൊണ്ട് നടക്കുന്ന ഈ ഗർഭപാത്രത്തിൻ്റെ ഉടമസ്ഥയായ അമ്മ എന്നും എന്നോട് പ്രാർത്ഥിക്കുന്നത് എൻ്റെ കുഞ്ഞിന് സൗഖ്യമുണ്ടാവണേ, അവൻ ആയുസ്സുള്ളവനാവണേ, ആരോഗ്യമുള്ളവനാവണേ എന്നാണ്. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും അതെനിക്ക് ചെയ്യാൻ സാധിക്കില്ല എന്നാണ് അത്രേ ഭഗവാൻ പറയുക. അത്രയ്ക്ക് അമ്മമാരോട് പ്രത്യേകമാണ് അത്രേ ശ്രീ ഗുരുവായൂരപ്പന്. അപ്പോൾ അമ്മ മനസ്സിൻ്റെ അത്രയൊന്നും തീവ്രത ആ കുട്ടിക്ക് ഉണ്ടാവണം എന്നില്ല. അതുകൊണ്ട് തന്നെ അമ്മ എത്ര തവണ വിദ്യാഗോപാല മന്ത്രം ചൊല്ലാൻ സാധിക്കുമോ അത്രയും തവണ ചൊല്ലിക്കോളൂ, അതിന് ഒരു മാറ്റം ഉണ്ടാവുക തന്നെ ചെയ്യൂ കേട്ടോ. പ്രതിഭ വിജയ് എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, കാഴ്ച ശിവേലി സാധാരണ ശിവേലി രണ്ടും ഒന്ന് പറഞ്ഞു തരുമെന്ന്. കാഴ്ച ശിവേലി എന്ന് പറയുന്നത് രണ്ട് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന മേളത്തോട് കൂടിയിട്ടുള്ള മൂന്ന് ആനകളോട് കൂടിയിട്ടുള്ള ശിവേലിയാണ് കാഴ്ച ശിവേലി എന്ന് പറയുന്നത്. ഇതിൽ നടുവിലെ ആനയെ ആനയിലെ കോലത്തിനോടൊപ്പമാണ് ഭഗവാന്റെ ആ ഒരു തിടമ്പ് ഉണ്ടാവുക. ഒപ്പം തന്നെ ആനക്കുട ഉണ്ടാവും. അതുപോലെ ആലവട്ടവും വെഞ്ചാമരവും ഉണ്ടാവും. പറ്റാനകൾ, അതായത് രണ്ട് അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്ന കൂട്ടാനകൾ എന്ന് പറയില്ലേ, ആ ആനയുടെ പുറത്തും ഇതുപോലെ ആനക്കുടയും വെഞ്ചാമരവും ആലവട്ടവും ഉണ്ടാവും. ഇത് മുൻപിൽ മേളക്കാരുണ്ടാവും. പഞ്ചവാദ്യമാവാം, അല്ലെങ്കിൽ ശരിക്കും പഞ്ചാരി മേളം, അങ്ങനെ പലതരത്തിലുള്ള മേള മേളങ്ങളുണ്ടല്ലോ. ഈ മേളങ്ങളുടെ അകമ്പടിയോട് കൂടിയിട്ട് രണ്ട് രണ്ടര മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ശിവേലിയാണ് കാഴ്ച ശിവേലി എന്ന് പറയുന്നത്. എന്നാൽ സാധാരണ ശിവേലി എന്ന് പറയുന്നത് എല്ലാ ദിവസവും നടക്കുന്ന ചടങ്ങാണ്. അതിൽ കോലം എഴുന്നള്ളിക്കലില്ല, പകരം ഭഗവാന്റെ തിടമ്പാണ് എഴുന്നള്ളിക്കുന്നത്. ഒറ്റ ആന മാത്രമേ ഉണ്ടാവുള്ളൂ. മൂന്നാന മൂന്ന് പ്രദക്ഷിണത്തിനാണെങ്കിലും ഒറ്റ ആനയേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതാണ് ഈ രണ്ടും തമ്മിലുള്ള വ്യത്യാസം വരുന്നത്. ലതാ നായർ എന്നൊരു ഭക്ത ഇന്നലത്തെ എൻ്റെ ചോദ്യത്തിൻ്റെ മറുപടിക്കായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ പെലയുള്ള സമയത്ത്, മരിച്ച പെലയുള്ള സമയത്ത് ഏകാദശി നോൽക്കാൻ പാടുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഞാൻ നോൽക്കാറില്ല എന്ന്. എന്നാൽ ലത ചേച്ചി പറയുന്നത് അങ്ങനെ നോൽക്കുകയാണെങ്കിൽ മരിച്ച ആത്മാവിന് അതിൻ്റെ ഗുണം കിട്ടും എന്നാണ്. അതുകൊണ്ട് തന്നെ മരിച്ച പോലെയിൽ ഏകാദശി നോൽക്കാം എന്നാണ് പറയുന്നത്. എന്തായാലും ഏകാദശി ദിവസമാണെങ്കിലും മരിച്ച പോലെയുള്ള ദിവസമാണ് ഏകാദശി വന്നതെങ്കിലും നമുക്ക് നാമം ജപിക്കാൻ പറ്റും. നാമം ജപിച്ചുകൊണ്ട് ഭക്ഷണ കാര്യത്തിലൊന്ന് കൺട്രോൾ വരുത്തുന്നത് വളരെ നല്ലതായിരിക്കുമെന്ന് ലത ചേച്ചിയുടെ ഈ ഒരു ഉത്തരത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നു. ഔചിത്യം പോലെ ചെയ്യൂ. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഇനിയും ഇന്നത്തെ ചോദ്യങ്ങൾ ബാക്കിയുണ്ട്. അതുപോലെ തന്നെ ഇന്നലത്തെ ചോദ്യങ്ങളും കുറേ ബാക്കിയുണ്ട് കേട്ടോ. അതൊന്നും പറയാനുള്ള സമയം സമയപരിമിതിയുള്ള കാരണം അതെല്ലാം ഇവിടെ വെച്ച് നിർത്തുന്നു. കഥയുടെ വീഡിയോവുമായിട്ട് വരാം വൈകുന്നേരം. ദീപാരാധനയുടെ വീഡിയോ ഇപ്പം നമ്മൾ അപ്ലോഡ് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ആ സമയത്തൊക്കെയാണ് കഥയുടെ വീഡിയോ അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പോൾ അഞ്ച് മണിക്കല്ല, അഞ്ച് മണിക്ക് ശേഷം നമ്മുടെ വൈകുന്നേരത്തെ ലൈവിന് ശേഷമാണ് കഥയുടെ വീഡിയോ വരിക. എല്ലാവരും കാത്തിരിക്കൂ, കഥയുമായിട്ട് വരാം. അതിന് താഴെ വേണം നാമജപത്തിൻ്റെ അപ്ഡേഷൻസ് എല്ലാം തരാനായിട്ട്. നന്ദി.